പുനലൂരിൽ വ്യാജ ബമ്പർ ലോട്ടറി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണം ശക്തമാക്കി പുനലൂർ പോലീസ്. ക്രിസ്മസ് പുതുവർഷ ബമ്പർ ലോട്ടറി ടിക്കറ്റ് വ്യാജമായി നിർമ്മിച്ച് തന്റെ ലോട്ടറി കടകളിലൂടെ വിറ്റഴിച്ച് തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ അൽഫാന ലക്കി സെന്റർ ഉടമയായ വാളക്കോട്ട് സ്കൂളിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന പുനലൂർ TB junction കുഴിയിൽ വീട്ടിൽ ബൈജു ഖാനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പുനലൂർ പോലീസ് ഇയാളുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകനും ഡിവൈഎഫ്ഐ മുൻ വില്ലേജ് സെക്രട്ടറിയുമായ ബൈജു ഖാൻ പുനലൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ താൽക്കാലിക ലിഫ്റ്റ് ഓപ്പറേറ്ററായി ജോലി ചെയ്ത് വരികയായിരുന്നു. പുനലൂർ TB ജംഗ്ഷനിലെ മിനി പമ്പയിൽ മണ്ഡലകാലത്ത് 100-ഓളം കടകളുടെ കൂട്ടത്തിലാണ് ഇയാളുടെ മൂന്നോളം ലോട്ടറി കടകളും പ്രവർത്തിച്ചിരുന്നത്. യഥാർത്ഥ ടിക്കറ്റുകൾ ഏജൻസിയിൽ നിന്ന് വാങ്ങി അതേ മാതൃകയിൽ കളർ പ്രിന്റ് എടുത്ത് കഴിഞ്ഞ ഡിസംബർ 12 മുതൽ 24 വരെ വിൽപ്പന നടത്തിയായിരുന്നു തട്ടിപ്പ്. ഇതര സംസ്ഥാനക്കാരായ തീർത്ഥാടകരടക്കം തട്ടിപ്പിന് ഇരയായി. ടിക്കറ്റ് എടുത്തവരിൽ മറ്റിടങ്ങളിൽ നിന്നുള്ള ചിലർ അടിമാലി, പാലക്കാട് ഭാഗത്തുള്ള ലോട്ടറി കടകളിലെത്തി സമ്മാനം ആവശ്യപ്പെട്ടതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. സംശയം തോന്നിയ ഈ കടക്കാർ ടിക്കറ്റിലെ സീലിൽ രേഖപ്പെടുത്തിയിരുന്ന പുനലൂരിലെ ഏജൻസിയെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് ലോട്ടറി കട ഉടമ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ബൈജു ഖാൻ പിടിയിലായത്. തട്ടിപ്പിന് പിന്നിൽ കൂടുതൽ പേർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇയാളുടെ ലോട്ടറി കടകളിൽ ജോലി ചെയ്തവരെയും പോലീസ് ചോദ്യം ചെയ്യും. അതേസമയം ബമ്പർ ടിക്കറ്റ് കവറിൽ നൽകുമ്പോൾ ഇതിനൊപ്പം ശംഭു ലക്കി സെന്റർ എന്ന് രേഖപ്പെടുത്തിയ വിസിറ്റിംഗ് കാർഡ് കൂടി നൽകിയായിരുന്നു ഇയാളുടെ തട്ടിപ്പ്. പുനലൂർ വാളക്കോട് വട്ടപ്പട റൂട്ടിന് സമീപം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണമടഞ്ഞ ലോട്ടറി വ്യാപാരിയുടെ പേരിലുണ്ടായിരുന്ന സ്ഥാപനമാണിത്. കൂടുതൽ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിനാണ് വിസിറ്റിംഗ് കാർഡ് കൂടി ഉൾപ്പെടുത്തിയിരുന്നത്. പത്തനാപുരത്തെ ലോട്ടറി വ്യാപാര കേന്ദ്രം ഉടമയും ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വാങ്ങിയ ലോട്ടറിയുടെ പേരിലും ഇയാൾ വ്യാജൻ വിറ്റഴിച്ചിരുന്നു. FOXTV news, Punalur.